ബംഗ്ലാദേശിൽ സർക്കാർ ജോലി സംവരണത്തിനെതിരായ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ മരണസംഖ്യ 105 ആയി. രാജ്യത്ത് കർഫ്യൂ പ്രഖ്യാപിക്കുന്നതിനൊപ്പം സൈന്യത്തെ വിന്യസിച്ചു. കൂടുതൽ വിവരങ്ങളുമായി അനുപ്രിയ രാജ് ചേരുന്നുണ്ട്. അനുപ്രിയ, എപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടായത്?
ഹരിത, 1971-ൽ ബംഗ്ലാദേശ് രൂപീകരണത്തിന് കാരണമായ യുദ്ധത്തിൽ പങ്കെടുത്ത സൈനികരുടെ കുടുംബാംഗങ്ങൾക്കാണ് സർക്കാർ ജോലിയിൽ 30% സംവരണം സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ 2018-ൽ ഈ സംവരണത്തിന്റെ ഉത്തരവ് തടഞ്ഞിരുന്നു. പക്ഷേ ഹൈക്കോടതി ഈ ഉത്തരവ് പുനരാരംഭിക്കാനുള്ള ഒരു നീക്കം നടത്തിയിരുന്നു. അതിനെതിരെയാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ ബംഗ്ലാദേശിൽ ഉടനീളം കലാപമുണ്ടാക്കുന്നത്. ധാക്ക സർവകലാശാലയിൽ ആരംഭിച്ച കലാപം ഇപ്പോൾ രാജ്യത്തുടനീളം വ്യാപിച്ചിരിക്കുകയാണ്. ഈ കലാപത്തെ തുടർന്ന് ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി താൽക്കാലികമായി റദ്ദാക്കിയിരുന്നു. എന്നാൽ സംവരണം പുനരാരംഭിക്കണം എന്നാവശ്യപ്പെട്ടുള്ള സർക്കാരിന്റെ ഹർജി ഓഗസ്റ്റ് 7-ന് സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കുകയാണ്. ഇപ്പോൾ ഈ കലാപത്തെ തുടർന്ന് ഏകദേശം 105 പേരാണ് മരിച്ചിരിക്കുന്നത്. ഇപ്പോൾ ബംഗ്ലാദേശിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാത്രമല്ല സൈന്യത്തെ വിന്യസിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിൽ ഇപ്പോൾ സ്ഥിതി വളരെയധികം ആശങ്കാജനകമാണ്. അതുകൊണ്ട് തന്നെ ഏകദേശം 245ഓളം ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഇപ്പോൾ നാട്ടിൽ തിരികെ എത്തിയിട്ടുണ്ട്. മാത്രമല്ല ഷെയ്ഖ് ഹസീന, പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്നവരെ പ്രക്ഷോഭം തുടരും എന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. സംവരണ വിരുദ്ധ പ്രക്ഷോഭകരും ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയായ അവാമി ലീഗ് നാഷണൽ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയും തമ്മിൽ ഏറ്റുമുട്ടൽ തുടങ്ങിയതോടെയാണ് ഈ പ്രക്ഷോഭം വ്യാപിച്ചത്. എന്തായാലും പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന വിദ്യാർത്ഥികളുമായി ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. എന്നാൽ ബംഗ്ലാദേശിലെ നിലവിലെ സ്ഥിതി പരിശോധിക്കുമ്പോൾ ആ ചർച്ച സ്വീകരിക്കാൻ വിദ്യാർത്ഥികൾ ഒരിക്കലും തയ്യാറാകുമെന്ന് തോന്നുന്നില്ല. ഇനിയെല്ലാം സുപ്രീം കോടതിയുടെ കയ്യിലാണ്. കാരണം സുപ്രീം കോടതി ആ ഉത്തരവ്, സംവരണ ഉത്തരവ് നടപ്പാക്കാനുള്ള ആ തീരുമാനം, ഹൈക്കോടതിയുടെ തീരുമാനം താൽക്കാലികമായി റദ്ദാക്കിയെങ്കിലും സർക്കാരിന്റെ ഹർജി പുനരാരംഭിക്കണമെന്ന സർക്കാരിന്റെ ഹർജി ഓഗസ്റ്റ് 7-നാണ് പരിഗണിക്കാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ തീരുമാനമായിരിക്കും നിർണായകം. ഹരിത.